അതെ, ഞാൻ എൻ്റെ ഓഫീസിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു സ്പെഷ്യൽ സംഭവമുണ്ട്, എന്താ അറിയോ? വാ കാണിച്ചു തരാം. ഇത് ഫുള്ള് ഒറിജിനൽ പ്ലാന്റ്സ് ആണ്, ഇൻഡോർ പ്ലാന്റ്സ്. പല ആൾക്കാർ വരുന്ന സമയത്തുണ്ടല്ലോ, അവർ ചോദിക്കും ഇത് ഒറിജിനലാണോ അത് പ്ലാസ്റ്റിക് ആണോ എന്ന് അവരിങ്ങനെ ചോദിക്കും. ഇത് നമ്മുടെ നാട്ടിലുള്ള മണി പ്ലാന്റ്. ഇത് മണി പ്ലാന്റ്. പിന്നെ നിങ്ങൾക്ക് ഇത് കണ്ടാ, ഇത് നമ്മുടെ നാട്ടിലെല്ലാ വീട്ടിലും ഉണ്ടാവും. കാടിലൊക്കെ ഉണ്ട് ഈ സാധനം, എല്ലാ വീട്ടിലും ഉണ്ടാവും ഇങ്ങനത്തെ ചെടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ എത്ര ഭംഗിയായിട്ടാണ് അവർ വെച്ചുപിടിപ്പിച്ചത് നോക്കി. ഈ ചെടി കണ്ടോ, ഈ ചെടി കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും നമ്മുടെ നാട്ടിലുള്ള ചെടികളാണ്. പക്ഷേ ഇതിങ്ങനെ വാളിൽ വെച്ചപ്പോൾ എത്ര ഭംഗിയാണെന്ന് നോക്കി കണ്ടോ, അടിപൊളിയല്ലേ. ഇപ്പോൾ നാട്ടിലൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ വീട്ടിൽ തന്നെ ഇങ്ങനെ ആക്കുവാണെങ്കിൽ വീട്ടിലെ ഔട്ട്ഡോർ, അതായത് പുറത്തെ ഗേറ്റിൻ്റെ അവിടുത്തുള്ള മതിലും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്ര ഭംഗിയുണ്ടായിരിക്കും അല്ലേ കാണാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് ഇൻഡോർ നമ്മുടെ സെൻട്രൽ ഹാളിലും ഒക്കെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ എത്ര ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇതുണ്ട്, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇറിഗേഷനാണ്. ഇതിപ്പം നമുക്ക് മാനുവലി നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും 6 മണിക്ക്, രാവിലെ 6 മണിക്കും വൈകുന്നേരം 6 മണിക്കും ഓട്ടോമാറ്റിക്കായിട്ട് ചെടികളെല്ലാം നനഞ്ഞോളും. അതിൻ്റെ ഉള്ളിൽ കൂടെ പൈപ്പും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പം നമുക്ക് വേറൊരാൾ നിന്നിട്ട് ഇത് നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എത്ര ഭംഗിയായിട്ടാണ് നിൽക്കുന്നത് നോക്കിയേ, നല്ല ഐഡിയ അല്ലേ ഇത്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ എത്ര ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. എത്ര ഹെൽത്തി ആയിട്ടാണ് ഈ ചെടികളൊക്കെ നിൽക്കുന്നത് നോക്കി. ഇത് ഡയറക്റ്റ് സൺലൈറ്റ് ഒന്നും കിട്ടാത്ത ഏരിയ ആണ് കേട്ടോ, എന്നിട്ട് കൂടി എത്ര ഭംഗിയായിട്ടാണ് നിൽക്കുന്നത് നോക്കി. നമ്മുടെ സാധാരണ നാട്ടിൽ കാണുന്ന ചെടികൾ മാത്രമേ ഉള്ളൂ, വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല. പറമ്പിലൊക്കെ ഇഷ്ടംപോലെ കാണുന്നതാണ് ഈ ചെടിക്ക്. ഈ കണ്ട ഒരു കുറ്റിച്ചെടിയാണിത്. ഇതൊക്കെ പറമ്പിൽ ഇഷ്ടം പോലെയുള്ളതാണ്. പിന്നെ മണി പ്ലാന്റ് ഇങ്ങനെ പടർന്ന് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് വെച്ചാൽ തന്നെ അത് കുറച്ച് ഒന്ന് പിടിച്ചു കഴിയുമ്പം നല്ലോണം സ്പ്രെഡ് ആയിക്കോളും പെട്ടെന്ന്. ഇത് കണ്ടോ, ഈ വാള് കണ്ടോ, 10 to 15 meters height ഉണ്ടാവും. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഈ ചെടികൾ വെച്ച് പിടിപ്പിച്ചേക്കാണ്. എത്ര ഭംഗിയാണ് കാണാൻ നോക്കി. ഞാൻ അടുത്തുകൊണ്ട് കാണിച്ചു തരാം. ഇത് സെയിം നമ്മുടെ നാട്ടിലുള്ള സെയിം ചെടികൾ തന്നെ, മണി പ്ലാന്റും പിന്നെ ഈ നോർമൽ ചെടിയുടെ പേരെനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എത്ര ഭംഗിയായിട്ടാണ് നോക്കി. ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. ഇതാ ഇപ്പുറ സൈഡും രണ്ട് സൈഡും ഇത്രയും വലിയ കംപ്ലീറ്റ് വാള് ഫുള്ള് പ്ലാന്റ്സ് വെച്ചിട്ട് വെച്ചേക്കാണ്. എത്ര രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിലും ഫുള്ള് പ്ലാന്റ്സ് വെച്ചിട്ടല്ല, ഇൻഡോർ പ്ലാന്റ്സ്. ശരിക്കും ഇത് ഇൻഡോർ പ്ലാന്റ്സ് മാത്രമല്ല കേട്ടോ, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഈ ചെടി പറഞ്ഞില്ലേ ഞാൻ നേരത്തെ കാണിച്ചു തന്നെ ഈ ചെടി, ഈ ചെടിയൊക്കെ നമ്മുടെ പറമ്പിൽ ഇഷ്ടംപോലെ നിൽക്കുന്നതാണ്. അതൊക്കെ അവർ ഇൻഡോർ വെച്ചപ്പോൾ എത്ര ഭംഗിയാണ് കാണാൻ നോക്കിയേ.
അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവില്ലേ ഇതെങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം സംഭവം. ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും, ഒരു ക്ലോത്തിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ്, ഒരു കട്ടിയുള്ള ക്ലോത്തിൻ്റെ മെറ്റീരിയൽ ഓരോ പോക്കറ്റാക്കി വെച്ചിട്ടുണ്ട്. അതായത് ഇത് കാണുന്ന എല്ലാം ഓരോ പോക്കറ്റ്സാണ്. പോക്കറ്റ്സിൽ നിങ്ങൾക്ക് കാണാം മണ്ണ്, അതിനകത്ത് മണ്ണ് നിറച്ചിട്ട് അതിനകത്താണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ ചെറിയ ചെറിയ പൈപ്പ്സ് പോകുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് നനയുകയും ചെയ്യും. കറക്റ്റ് ടൈമിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് ആ സമയമാകുമ്പോൾ ഇത് ചെടികളൊക്കെ നനഞ്ഞോളും. ശരിക്കുണ്ടല്ലോ ഈ പ്ലാന്റ്സൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തരും ഈ പ്ലാന്റ്സൊക്കെ. നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ വർക്ക് പ്ലേസിലൊക്കെ ഇങ്ങനത്തെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് കാണുന്ന സമയത്തൊക്കെ നമുക്ക് ഒരു പോസിറ്റീവ് എനർജി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഉള്ളിൽ വരും. അത് ശരിക്കും നമ്മുടെ വീട്ടിലൊക്കെ വെക്കുവാണെങ്കിൽ തന്നെ നമുക്ക് ഒത്തിരി നമ്മുടെ വീട്ടിൽ ഫുൾ ടൈം നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാകും. നമുക്ക് മൂടിയായിരിക്കുന്ന സിറ്റുവേഷനിലും ഇങ്ങനെ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുവാണെങ്കിലുണ്ടല്ലോ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ വരെ ഭയങ്കര പോസിറ്റീവായിട്ട് ചിന്തിക്കുകയുള്ളൂ. എന്തെങ്കിലും നമുക്ക് നെഗറ്റീവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ചെടികളും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ആ ഒരു നെഗറ്റീവ് ചിന്താഗതിയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് ഇല്ലാണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലുണ്ടല്ലോ, ഇത് എനിക്ക് തോന്നുന്നു ഒത്തിരി എക്സ്പെൻസീവ് ഒന്നുമല്ല ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും ഐഡിയ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ വീട്ടിലൊക്കെ ഫിക്സ് ആക്കിയിട്ടുണ്ടോ, വീട്ടിൽ വാളിലൊക്കെ ഫിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ ചെടികളൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര സന്തോഷമായിരിക്കും. കൂടാണ്ട് എനിക്ക് തോന്നുന്നുണ്ടല്ലോ ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഒരു ശരിക്കും ഒരു ബിസിനസ് ഐഡിയ കൂടിയാണിത്. എനിക്ക് ഞാൻ തോന്നുന്നു നാട്ടിലൊന്നും ഞാൻ അധികം ഇങ്ങനെ ഈ ഒരു ഐഡിയ കണ്ടിട്ടില്ല. നമ്മുടെ വീടുകളിലൊന്നും ഇങ്ങനെ വെക്കുന്നൊരു സംഭവം ഞാൻ കണ്ടിട്ടില്ല, ഓഫീസുകളിലും കണ്ടിട്ടില്ല. എന്തെങ്കിലും നിങ്ങളുടെ ഓഫീസിലോ നിങ്ങളുടെ വീട്ടിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തോ, അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലോ അതോ ഓഫീസിലോ മറ്റോ ഇത് ഫിക്സ് ചെയ്യാൻ വേണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ ഇത് ഫിക്സ് ചെയ്യുന്ന ടീംസിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും.